Sir, sir,
നിങ്ങളാരാ? എന്താ വേണ്ടേ?
സർ, പേപ്പറിൽ വീട് വാടകയ്ക്കുന്ന ആഡ് കൊടുത്തിരുന്നില്ലേ?
അതെ.
വീട് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ഓ, അത് ശരി, ഓക്കെ.
വീട് നോക്കാലോ?
ഉം.
ആ പിന്നെന്താ, സെക്കൻഡ് ഫ്ലോറിലാണ് റൂം കാലിയായിട്ടുള്ളത്.
ഉം.
Okay
15,000 രൂപയാണ് റെന്റ്. ഓക്കെ ആണോ?
ആ Okay.
okay sir.
ഒരു മിനിറ്റ്, ഞാൻ പോയി കീ എടുത്തോണ്ട് വരാം.
ആ ശരി.
ഇന്നേക്ക് നോക്കിട്ടോ. സെക്കൻഡ് ഫ്ലോറിലെ രണ്ടാമത്തെ വീടാണേ, പോയി നോക്കിട്ടോ.
ആ.
ഞാനും വന്നേനെ, പക്ഷേ എനിക്കിവിടെ കുറച്ച് പണിയുണ്ട്.
Okay sir,
കുഴപ്പമില്ല, ഞങ്ങള് നോക്കിക്കോളാം.
ശരി, നോക്കിട്ടോ.
ഞങ്ങൾ നോക്കിക്കോളാം.
ഉം. ഉം. വീട് പഴയതാണെങ്കിലും വലുതാണല്ലേ?
അതെ, ഇവിടെ ഫർണിച്ചറും ഉണ്ടല്ലോ. നമ്മുടെ പഴയ വീടിനേക്കാളും ഇത് ബെറ്റർ ആയിട്ടുണ്ട്.
ഉം. ആ അതെ അതെ.
വാവ്.
ശരി, അകത്ത് പോയി നോക്കാം.
ആ, പോകാം.
ഉം.
ആ.
ഉം. ബെഡ്റൂം വളരെ വലുതാണല്ലേ?
അതെ, വളരെ നന്നായിട്ടുണ്ട്.
ഉം. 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 ഉം.
ഓ.
ആരാ അത്? അവളാണോ നിങ്ങളെ വിളിച്ചോണ്ടിരിക്കുന്നെ?
അതൊന്നുമില്ല, എൻ്റെ ഫ്രണ്ട് എന്നെ വിളിക്കുന്നത്.
എന്നാ പിന്നെ കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിച്ചൂടെ? എന്തിനാ കോള് കട്ട് ചെയ്തത്? എനിക്കറിയാം, അവളായിരിക്കും നിങ്ങളെ വിളിച്ചത്.
എടി, പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇല്ലെന്ന്.
ഉം. എന്റെടുത്തൊന്നും ഒളിക്കാൻ പറ്റില്ല. നിന്റെ ഈ നാടകമൊന്നും ഇനി വെലപ്പോകില്ല.
അതേടി, അവളെ വിളിക്കുന്നത്. നിനക്കെന്താ പ്രശ്നം?
നിക്ക്, ഞാൻ ആരാന്ന് നിന്നെ കാണിച്ചുതരാം.
എടി, എന്നോടെന്നെ എതിർത്ത് സംസാരിക്കണോ? നിന്നെ വെറുതെ വിടില്ലടി.
ഏയ്, വിട്, വിട്.
എടി, എൻ്റെ അമ്മ, അയ്യോ.
വീട് നോക്കാൻ വന്ന ആൾക്കാരെ കാണുന്നില്ലോ. ഇതെന്താ ഈ പെണ്ണ് ഇവിടെ കിടക്കുന്നത്? മേഡം, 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 ഇതെന്താ ഒരു അനക്കമില്ലാതെ കിടക്കുന്നത്? ഇതിന് ജീവനില്ലല്ലോ. ഇതെങ്ങനെ? ഈ പെണ്ണ് തനിയെ ചത്തതാണോ അതോ അവൻ കൊന്നിട്ട് പോയതാണോ? ഇനി പോലീസ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് മറുപടിയാ പറയുക? ഇപ്പൊ പോലീസുകാരെ ഒന്ന് നോക്കിയാൽ ഉറപ്പായിട്ടും ഞാൻ തന്നെയാണ് കൊന്നെന്ന് പറയുള്ളൂ. എന്റെ തലവിധി. അന്നേരം ഞാൻ ഇവരോട് വന്ന് വീട് കാണിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഇപ്പൊ ഞാൻ ശരിക്കും പെട്ടല്ലോ. അയ്യോ.